മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി എരഞ്ഞോളി പഞ്ചായത്ത് തല ശില്പശാല സംഘടിപ്പിച്ചു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ ഉദ്ഘാടനം ചെയ്തു. പങ്കണച്ചാൽ കുണ്ടാഞ്ചേരി കുഞ്ഞിരാമൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് പി വിജു അധ്യക്ഷനായി.
കർമ്മ പദ്ധത പദ്ധതി ആരംഭിച്ച നാൾ മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കുമ്പോൾ എരഞ്ഞോളി കണ്ണൂർ ജില്ലയിൽ തന്നെ പത്തിൽ ഒരു പഞ്ചായത്ത്, പത്തിനുള്ളിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ഹരിതകർമ്മ സേനാ അംഗങ്ങളെ തന്നെയാണ്. മാലിന്യമുക്ത എരഞ്ഞോളിയാക്കി മാറ്റാനും വലിച്ചെറിയൽ മുക്ത എരഞ്ഞോളിയാക്കി മാറ്റാനും ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് നമ്മുടെ ഹരിതകർമ്മ സേന ടീം അംഗങ്ങളാണ്. ആദ്യം തന്നെ അവരെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ആദ്യം തന്നെ നമ്മുടെ ശുചിത്വവാഹകരായ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദ്യം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാടേറെ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു.
ഹരിത കേരള മിഷൻ ആർ പി ലതാ കാണി, തലശ്ശേരി ബ്ലോക്ക് ജി ഒ സന്തോഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ A K Ramya, V M Sheeja, M Balan, C K Shakeel, Bindu, M P Sarajan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഹരിതകർമ്മസേന വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകി. മെമ്പർമാർ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, ലൈബ്രറി കൗൺസിൽ ക്ലബ്ബ് ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, സി ഡി എസ്, ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ എന്നിവർ ശില്പശാലയിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.